നല്ല ചിന്തകൾ. പുരോഹിതൻ മലമുകളിലെ ദേവാലയത്തിലേക്ക് ആൾക്കൂട്ടവുമായി പോവുകയാണ്. യാത്ര നീളുന്നതിനനുസരിച്ച് ജനത്തിൻ്റെ അസംതൃപ്തി വർദ്ധിക്കുന്നു. അവർ അദ്ദേഹത്തെ പരിഹസിക്കുകയും പരുക്കേൽപ്പിക്കുകയും ചെയ്തു. ആ സമയത്താണ് ആരോ വിളിച്ചു പറഞ്ഞത്, താഴെ പുഴയിൽ മീൻ ഇളകിയിരിക്കുന്നു. അതോടെ ജനക്കൂട്ടത്തിൻ്റെ യാത്ര അവസാനിച്ചു. അവർ സാൽമൺ മീനുകളെ തേടി പുഴയിലേക്ക് പാഞ്ഞു. യാത്ര അവസാനിപ്പിച്ച് പലരും വഴിയോരക്കാഴ്ചകളിൽ വീണവരാണ്. വിശ്രമ സ്ഥലങ്ങളോ വിനോദ കേന്ദ്രങ്ങളോ വാസസ്ഥലങ്ങളാക്കുന്നവ വാസസ്ഥലങ്ങളാക്കുന്നവർക്ക് പ്രതീക്ഷയർപ്പിക്കാൻ ഒരിടമോ എത്തിച്ചേരാൻ ഒരു ലക്ഷ്യമോ ഉണ്ടാവില്ല. ഒരു വഴിയും ലക്ഷ്യമാകാൻ പാടില്ല. മാർഗം മാത്രം ആകണം. വഴി മനോഹരമായാലും മോശമായാലും ലക്ഷ്യം മുടങ്ങരുത്. മേൽ മലമുകളിലേക്കുള്ള വഴികൾക്ക് ദൈർഘ്യമുണ്ടാകും. അവ ദുർഘടമാകും. ചെന്നെത്തേണ്ട തീരങ്ങൾക്ക് വേണ്ടി പാതകളും പാദങ്ങളും ക്രമീകരിക്കുന്നവർക്ക് അവകാശപ്പെട്ടതാണ് കാഴ്ചയുടെ കിരീടങ്ങൾ. നയിക്കാൻ നിയോഗിക്കപ്പെടുന്നവരോട് സഞ്ചരിച്ച ദൂരം ദൂരത്തേക്കാൾ പ്രധാനമാണ് സഞ്ചരിക്കാനുള്ള ദൂരം. തുടങ്ങിവെച്ച യാത്രകളെല്ലാം പൂർത്തീകരിക്കപ്പെട്ടിരുന്നുവെങ്കിൽ കീഴടക്കാൻ ഒരു സ്ഥലവും ബാക്കി ഉണ്ടാവുമായിരുന്നില്ല. പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട സ്വപ്നങ്ങളുമായാണ് പലരും ജീവിതം അവസാനിപ്പിക്കുന്നത്. തനിച്ചുള്ള യാത്രകൾ ശീലിക്കണം. പിന്നിലുള്ള ആളുകളുടെ എണ്ണമല്ല, മുന്നിലുള്ള സ്വപ്നത്തിൻ്റെ തീവ്രതയാണ് കാലുകൾക്ക് കരുത്ത് പകരേണ്ടത്.
പിന്നീടൊരിക്കൽ യേശു ഒരു പട്ടണത്തിലായിരിക്കുമ്പോൾ ഒരു കുഷ്ഠരോഗി വന്ന് അവനെ കണ്ട് സാഷ്ടാംഗം വീണ് പ്രാർത്ഥിച്ചു, കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. യേശു കൈനീട്ടി അവനെ തൊട്ടുകൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധിയുണ്ടാകട്ടെ. തൽക്ഷണം കുഷ്ഠം അവനെ വിട്ടുമാറി. യേശു അവനോട് പറഞ്ഞു, ഇക്കാര്യം നീ ആരോടും പറയരുത്. പോയി നിന്നെ തന്നെ പുരോഹിതന് കാണിച്ചു കൊടുക്കുകയും മോശ കൽപ്പിച്ചിട്ടുള്ളതനുസരിച്ച് ജനങ്ങൾക്ക് സാക്ഷ്യത്തിനായി ശുദ്ധീകരണ കാഴ്ചകൾ സമർപ്പിക്കുകയും ചെയ്യുക.
അമ്പലപ്പുഴേ ഉണ്ണിക്കണ്ണനോടു നീ, അമ്പലപ്പുഴേ ഉണ്ണിക്കണ്ണനോടു നീ. അമ്പലപ്പുഴേ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതി വന്നുവോ? കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ എന്തു നൽകുവാനെന്നെ കാത്തു നിന്നു നീ? തൃപ്രസാദവും മൗന ചുംബനങ്ങളും പങ്കുവയ്ക്കുവാൻ ഓടി വന്നതാണു ഞാൻ. രാഗചന്ദനം നിന്റെ നെറ്റിയിൽ തൊടാൻ ഗോപകന്യകയായി ഓടി വന്നതാണു ഞാൻ. അമ്പലപ്പുഴേ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതി വന്നുവോ?
അഗ്നിസാക്ഷിയായി ഇലത്താലി ചാർത്തിയൻ ആദ്യാനുരാഗം ധന്യമാകും. മന്ത്രകോടിയിൽ ഞാൻ മൂടി നിൽക്കവേ ആദ്യാഭിലാഷം സഫലമാകും. നാലാളറിയേ കൈപിടിക്കും തിരുനാടകശാലയിൽ ചെന്നു നിൽക്കും. നാലാളറിയേ കൈപിടിക്കും തിരുനാടകശാലയിൽ ചെന്നു നിൽക്കും. യമുനാ നദിയായി കുളിരലയിളകും നിലവിൽ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതി വന്നുവോ? ഈറനോടെയെന്നും കൈവണങ്ങുനമൻ നിർമാല്യ പുണ്യം പകർന്നു തരാം. ഏറെ ജന്മമായി ഞാൻ നോമ്പു നോൽക്കുമൻ കൈവല്യമെല്ലാം കാഴ്ചവെക്കാം. വേളി പെണ്ണായി നീ വരുമ്പോൾ നല്ലോല കുടയിൽ ഞാൻ കൂട്ടുനിൽക്കാം. വേളി പെണ്ണായി നീ വരുമ്പോൾ നല്ലോല കുടയിൽ ഞാൻ കൂട്ടുനിൽക്കാം. തുളസീദളമായി തിരുമലരടികളിൽ അമ്പലപ്പുഴേ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതി വന്നുവോ? കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ എന്തു നൽകുവാൻ എന്നെ കാത്തു നിന്നു നീ? തൃപ്രസാദവും മൗന ചുംബനങ്ങളും പങ്കുവയ്ക്കുവാനോടി വന്നതാണു ഞാൻ. രാഗചന്ദനം നിന്റെ നെറ്റിയിൽ തൊടാൻ ഗോപകന്യയായോടി വന്നതാണു ഞാൻ.